Live in Jesus Christ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു തിരുവചനം വായിക്കാം. സങ്കീർത്തനങ്ങൾ 120-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. സങ്കീർത്തനങ്ങൾ 120-ൻ്റെ അതിൻ്റെ ഒന്നാമത്തെ വാക്യം. എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. ഹല്ലേലൂയ. എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, യഹോവ എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തകനായ ദാവീദ് പറയാണ്, ഹല്ലേലൂയ, അവൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞ ആത്മാർത്ഥതയുള്ള പ്രാർത്ഥന. ഹല്ലേലൂയ. ആത്മാർത്ഥതയുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടി ദൈവം തരും. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തകനായ ദാവീദ് പറയാൻ, ഉറപ്പിച്ച് പറയാണ്, എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, ദൈവം എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി ദൈവം തരും. അത് നിശ്ചയമായിട്ട് തരും. ഹല്ലേലൂയ. നമ്മുടെ നിലവിളി കേട്ട് മാറി കടന്നു പോകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ജീവിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഞാൻ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളി എന്ന് ദാവീദ് വീണ്ടും അടുത്ത സംഗീതത്തിൽ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഹല്ലേലൂയ, എന്നാൽ ദൈവം നമ്മുടെ നിലവിളിക്ക് മറുപടി തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമുക്ക് കാണാൻ കഴിയും, പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൽ കാണാൻ കഴിയും. അവിടെ മിസ്രയീമിൽ ആയിരുന്ന ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം അവരൊക്കെ ദൈവത്തോട് നിലവിളിച്ചു, കഷ്ടതയിൽ നിലവിളിച്ചു, നിന്ദതയിൽ നിലവിളിച്ചു. ഹല്ലേലൂയ. എന്നാൽ അവിടെ കാണുവാൻ കഴിയും, അവിടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. ഹല്ലേലൂയ. അവിടെ ഓർത്ത ദൈവം അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനോടും നിയമം ചെയ്ത ദൈവം തൻ്റെ ഇസ്രായേൽ മക്കളോട് ദൈവത്തിൻ്റെ കരുണ ഉണ്ടായി. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായ വിഷയം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളെ ചൊല്ലിയുള്ള പ്രാർത്ഥനകളുണ്ട്, പലതരത്തിലുള്ള ഒന്നെങ്കിൽ മറ്റൊന്നിലേക്കുള്ള കഷ്ടതകൾ, പ്രയാസങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ദൈവം ഓർത്ത് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഈ നാളുകളിൽ നിങ്ങളുടെ മക്കളിൽ മേലുള്ള വാഗ്ദത്തങ്ങൾ ഓർത്ത്, നിങ്ങളുടെ നിലവിളി ഓർത്ത് ദൈവം നിങ്ങൾ മക്കളെ മാനിക്കാൻ പോകുന്ന ദിവസങ്ങളാണ്, അനുഗ്രഹിക്കാൻ പോകുന്ന ദിവസങ്ങൾ. ഹല്ലേലൂയ. മീഖായുടെ പുസ്തകം 7-ാം അധ്യായം അതിന് 7-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. മീഖായുടെ പുസ്തകം 7:7, അവിടെ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, ഞാനോ യഹോവയിലേക്ക് നോക്കും. അപ്പം നോക്കണ എവിടെയാണ്? യഹോവയിലേക്ക് നോക്കണം. ഹല്ലേലൂയ. എൻ്റെ രക്ഷയുടെ ദൈവത്തിനെ കാത്തിരിക്കണം. ഹല്ലേലൂയ. നമ്മൾ യഹോവയിലേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മുടെ രക്ഷയുടെ ദൈവത്തിനെ കാത്തിരിക്കണം. ഹല്ലേലൂയ. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഉറപ്പുണ്ടായിരിക്കണം, അതിനൊരു കാത്തിരിപ്പുണ്ടായിരിക്കണം. ഹല്ലേലൂയ. എന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയമാകട്ടെ, ദൈവഹിതമുള്ള ഏത് വിഷയമായിക്കോട്ടെ, അതിന്മേൽ ദൈവം മറുപടി തരും. നിങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും നിങ്ങളുടെ എല്ലാ വിഷയത്തിന്മേലും ദൈവം മറുപടി തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അവിടെ കാണാൻ കഴിയും ദാവീദിൻ്റെ ആത്മാർത്ഥത്തിൽ സിൻസിയറിറ്റിയുള്ള അവൻ്റെ പ്രാർത്ഥന, ആ പ്രേരണ അവിടെ പറയാനും, എൻ്റെ കഷ്ടത്തിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. ഹാല അത് ഉറപ്പ് നോക്കി. ഹാല നമ്മൾ ഏത് വിഷയത്തെ പ്രാർത്ഥിക്കുന്നത് ദൈവം മറുപടി തരിക ചെയ്യും. ഹാല അതിനുവേണ്ടി കാത്തിരിക്കണം. ഹല്ലേലൂയ. എൻ്റെ രക്ഷയുടെ ദൈവത്തിനെ കാത്തിരിക്കണം. ഹല്ലേലൂയ. അതിന് ദൈവം മറുപടി തരിക തന്നെ ചെയ്യും. ഈ വചനത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമുണ്ടാകട്ടെ, ഒരു ദൈവത്തിൻ്റെ നിയോഗമുണ്ടാകട്ടെ, അത് ഫലിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. God bless you.